സൗദി അറേബ്യ തണുപ്പിലേക്ക് നീങ്ങിത്തുടങ്ങി. അതുകൊണ്ട് തന്നെ തണുപ്പ് ആസ്വദിക്കാനും മരുഭൂമിയെ അടുത്തറിയാനും മലയാളി കൂട്ടുകുടുംബങ്ങളും പ്രവാസി കൂട്ടായ്മകളുമെല്ലാം മരുഭൂമി തേടിയുള്ള യാത്രയിലാണ്. ഒരുപാട് മലയാളികൾ ഇതുപോലെ മരുഭൂമിയെ അടുത്തറിയാനും അതിലെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഉള്ള മലയാളികളുടെ ഒഴുക്കായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ഉണ്ട്. നിങ്ങളുടെ ഒരു ചെറിയൊരു കൂട്ടായ്മയാണ് അല്ലെ? നിങ്ങൾ ഒരുപാട് പേർ ചേർന്നുള്ള ഒരു കൂട്ടായ്മയാണ്.
25 വർഷം അതിലും കൂടുതൽ സൗഹൃദമാണ്.
ഇത് ഒരുപാട് ദിവസത്തെ ഒരു പ്ലാനാണ് ഇന്നിവിടെ ഒരുമിച്ച് കൂടുമ്പോൾ അല്ലേ? എന്ത് തോന്നുന്നു? മനസ്സിൽ വല്ലാത്തൊരു സന്തോഷമല്ലേ?
എല്ലാം മറന്ന് ഒന്ന് ആഘോഷിക്കുക, അതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
യെസ്, എനിക്ക് തോന്നുന്നു ഇതിന്റെ മറ്റൊരു സംഘാടകനാണ് അല്ലേ? പേര് പറയൂ.
തീർച്ചയായും റഹ്മാൻ.
റഹ്മാൻ. സ്വാഭാവികമായിട്ടും ഇന്നിവിടെ വന്ന് ചിരിയും പാട്ടും കളിയുമായി ഒപ്പം അതിനപ്പുറത്ത് എനിക്ക് തോന്നുന്നു വിഭവങ്ങളുടെ അല്ലേ, യെസ്, ഒക്കെ ആയിട്ട് നീങ്ങുമ്പോൾ എന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും ഇതിനു വേണ്ടി ഏകദേശം ഒരു ഒന്നൊന്നര ആഴ്ചത്തോളമായിട്ടുള്ള ഒരു എഫേർട്ടിന്റെ ഭാഗമാണ് 20, 25, 30 വർഷം പഴക്കമുള്ള ഒരു സൗഹൃദത്തിന്റെ ഒരു കൂടിച്ചേരലാണ്. എന്തായാലും വടകര എന്ന് മാത്രമല്ല, വടകരയുടെ പ്രാന്തപ്രദേശങ്ങളിലുള്ള പേരാമ്പ്ര, അതുപോലെ തന്നെ നടുവണ്ണൂർ തുടങ്ങിയ എല്ലാ ഭാഗത്തുള്ള സുഹൃത്തുക്കളെ ഞങ്ങൾ ഒരു കുടക്കീഴിൽ ചേർത്ത്.
നല്ല വിഭവസമൃദ്ധമായിട്ടുള്ള അല്ലേ ഭക്ഷണമായിരുന്നു ഉച്ചക്കത്. അത് കഴിഞ്ഞ് സുലൈമാനിലേക്ക് പോയി. വൈകിട്ട് 7 മണിയാകുമ്പോൾ വടകര സ്പെഷ്യൽ ചായ എത്തി. വടകര സ്പെഷ്യൽ ചായക്കപ്പുറത്ത് വടകരയുടെ വിഭവങ്ങൾ അല്ലെ, എന്തൊക്കെയായിരുന്നു വിഭവങ്ങൾ?
എല്ലാം നമ്മുടെ വടകരയുടെ വനിതകൾ അവർ നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത് കലത്തപ്പം മുതൽ ഉണ്ണിയപ്പം മുതൽ കായുണ്ടുണ്ട്, അതായത് ഉണ്ണിയപ്പം ഉണ്ട്, നെയ്യപ്പം ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ കായ് നിറച്ചതുണ്ട്.
15ഓളം ഐറ്റങ്ങൾ.
അതെനിക്ക് തോന്നുന്നു ഒരു പക്ഷേ വനിതകളെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അത് പറയാൻ വേണ്ടിയിട്ട്. പക്ഷെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു കലഹം ഉണ്ടാക്കും. എനിക്കൊന്ന് ഡോക്ടർ തോന്നുന്നു ദമാമിലെ നമ്മുടെ അറിയപ്പെടുന്ന ഒരു ഡോക്ടർ കൂടിയാണ്. നല്ല തിരക്കുകൾക്കിടയിലും ഇങ്ങനെ ഒരു സംഗമത്തിലേക്ക് വരാനും നാട്ടുകാരോടൊപ്പം ചേരാനും ഇങ്ങനെയൊക്കെ സമയം കിട്ടുമ്പോൾ
വടകരയും വടകരയുടെ പ്രാന്തപ്രദേശങ്ങളും എന്നും സാഹോദര്യത്തിനും സൗഹൃദത്തിനും സ്നേഹബന്ധത്തിനും ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയ ഒരു പ്രദേശമാണ്. അതിന്റെ ഒരു പരിച്ഛേദമാണ് ഇന്നിവിടെ ദമാമിൽ കണ്ടിരിക്കുന്നത്. മനസ്സിന് ഈ പ്രവാസ ജീവിതത്തിൽ സ്ട്രെസ്സിന് ഒരു അവധി
അതായത് ഡോക്ടർ പറഞ്ഞു വരുന്ന വെച്ചാൽ ആ തിരക്ക് പിടിച്ച ജീവിതത്തിന് വല്ലാത്തൊരു ആശ്വാസം നൽകുന്ന ഒരു സായാഹ്നമാണ് ഇന്നിവിടെ ലഭിച്ചിരിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു നിങ്ങളൊക്കെയാണ് അല്ലേ ഇന്ന് ഒരുപാട് അപ്പത്തരങ്ങളൊക്കെ ആയിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം. ഒരു കുടുംബം എന്ന് തന്നെ പറയാം. 25 വർഷം മുമ്പുള്ള ഒരു ബന്ധം ഞങ്ങൾ ശരിക്കും റീയൂണിയൻ ആണ്. കാരണം ഞങ്ങൾ ആ പ്രവാസ ജീവിതം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മൊബൈലോ സോഷ്യൽ മീഡിയ കാര്യങ്ങളൊന്നുമില്ല. അന്നൊരു പേജർ എന്നുള്ളൊരു സംവിധാനമായിരുന്നു. ഞങ്ങൾ ഒരു 5-6 ഫാമിലികൾ തുടങ്ങുന്ന സമയത്ത് 5-6 ഫാമിലികളായിരുന്നു ഉണ്ടായിരുന്നത്.
ഇവിടെ ലോകത്ത്
അതിൽ എല്ലാ മക്കളും എല്ലാവരും സെയിം ഏജ്. അപ്പം നല്ല രസമായിരുന്നു. ഒരു വ്യാഴാഴ്ച ഒരു ഫ്രണ്ടിന്റെ റൂമിൽ, പിറ്റേത്താഴ്ച ഒരു ഫ്രണ്ടിന്റെ റൂമിൽ. അങ്ങനെ ഇവിടുത്തെ ചില സാഹചര്യങ്ങൾ കൊണ്ട് ചില ഫാമിലികൾ
നാട്ടിലൊക്കെ സജീവതയുടെ ഒരു തുടക്കം തന്നെ ഗംഭീരമായി അല്ലേ?
അതെ.
എനിക്ക് തോന്നുന്നു നിങ്ങളൊക്കെ ഒരുപാട് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടുവന്നല്ലേ? എന്തായിരുന്നു വടകരയുടെ ഒരു സ്പെഷ്യൽ?
വടകരയുടെ മുട്ടമാല, പഴം നിറച്ചത്, അങ്ങനെ.
ഇവരൊക്കെ ഈ കിച്ചണിൽ വല്ലാണ്ട് അപ്പത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടു. എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ?
ബനാന കേക്ക്, പിന്നെ കുക്കറപ്പം.
എനിക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 25 വർഷം മുമ്പ് സംഗമിച്ചവരാണ് ഇവർ. അതിനുശേഷം പ്രവാസ ലോകത്തെ പ്രതിസന്ധികളൊക്കെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അവർ തമ്മിലുള്ള ഒരു ബന്ധങ്ങൾക്കൊരു അകൽച്ച വന്നു. ഒടുവിൽ സംഗമിച്ചിരിക്കുകയാണ് ഈ ഒരു ധന്യ സായാഹ്നത്തിൽ അല്ലേ? ഹമീദ് ഭായി ഒക്കെ എന്താ പറയുന്നത്? ഹമീദ് ഭായി വളരെ എനിക്കൊന്ന് മുണ്ടൊക്കെ കൊടുത്ത്
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം നാസറും റഹ്മാനൊക്കെ പറഞ്ഞതുപോലെ തന്നെ 10-35 വർഷത്തിന്റെ മുകളിലായി കാണും ഞങ്ങളുടെ ബന്ധങ്ങൾ ഇങ്ങനെ പോകുന്നു.
അതെ അതെ അതെ. ഈ സൗദി അറേബ്യയിൽ എത്ര വർഷമായി? 40 വർഷമായി. തിരിച്ചു പോണ പരിപാടി ഒന്നുമില്ലേ?
നമ്മുടെ ബന്ധങ്ങൾ ഇങ്ങനെ
പോയിക്കൊണ്ടിരിക്കുകയാണ്. Okay, right right. ഇവിടെ
40 വർഷം ഞങ്ങൾ തന്നെ ഒരുമിച്ചുള്ളതാണ്. 40 വർഷമായി.
അപ്പൊ എന്തായാലും വളരെ ഉഷാറായിട്ട് അതുപോലെ ഇവിടെ
വളരെ ഉഷാറായിട്ട്.
ഇതിപ്പോ കുറെ കാലമായിട്ട് ഈ പരിപാടി 10-38 വർഷത്തോളമായി ഈ സംഗമം നടന്നു വരുന്നത്. അപ്പൊ കുറെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒന്ന് സജീവമായതാണ്. ഇതൊരു തുടക്കം മാത്രമാണ്.
ഈ വോളിബോളൊക്കെ കളിക്കുന്നുണ്ട് അല്ലേ? കിട്ടിയൊരു ചാൻസ് അല്ലേ?
അതായത് ഇവരൊക്കെ ഇവരെ മുമ്പേയുള്ള സൗഹൃദത്തിൽ നമ്മളൊരു അതിഥിയായിട്ട് വന്നതാണ് ഇപ്പൊ പുതുതായിട്ട്.
ഇവര് 25 വർഷം എന്നൊക്കെ പറയുമ്പോൾ പുള്ളിക്ക് വല്ലാണ്ട് ഒരു കൗതുകം പോലെ തോന്നുകയാണല്ലേ? ഒരു സന്ദർശനത്തിനായിട്ട് സൗദി അറേബ്യയിൽ വരുന്നു, നാട്ടിൽ നിന്ന് ഇങ്ങോട്ടൊക്കെ വരുന്നു. നാട്ടിലൊക്കെ വലിയൊരു തിരക്ക് പിടിച്ചൊരു അഡ്വക്കേറ്റ് ആണല്ലേ? അല്ലേ? അപ്പൊ ആ ഒരു തിരക്കിട്ട ജീവിതത്തിനിടയിൽ മക്കളോടൊപ്പം കുറച്ച് ദിവസം ചെലവഴിക്കാൻ ഇങ്ങോട്ട് വരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും വീണ് കിട്ടുന്ന ഒരു സായാഹ്നം പോലെ അല്ലേ? എന്തു തോന്നി?
ഈ സൗഹൃദം നാട്ടിൽ നമുക്ക് കാണാൻ പ്രയാസമാണ്. നാട്ടിൽ ഓരോരുത്തരും അവരവരുടെ കാര്യങ്ങളുമായിട്ട് ഓടിപ്പോയി. ഇവിടെ പ്രയാസങ്ങൾക്കിടയിലും എല്ലാവരും കൂട്ടായ്മ സൗഹൃദം പങ്കിടുന്നൊരു അവസരം. പിന്നെ ഈ മരുഭൂമിയിലെ ഈ ഡെസേർട്ട് ക്യാമ്പിൻ്റെ ജീവിതത്തിലെ ആദ്യ അനുഭവമാണ്. സത്യം പറഞ്ഞാൽ ഈ ചെറിയ സന്ദർശനം അർത്ഥവത്തായത് ഇന്നാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ വർഷം ഒരുപാട് ഗ്യാപ്പൊക്കെ വന്നിട്ടാണ് വീണ്ടും ഇങ്ങനെ വീണ്ടും അല്ലേ സജീവമായി. അന്ന് ചെറിയ കുട്ടിയായിരുന്നു അല്ലേ?
അന്ന് ഞാൻ ചെറിയ കുട്ടിയായിരുന്നു. ഇപ്പൊ ഞാൻ രണ്ട് കുട്ടികളെ കൊണ്ട് ഇവിടെ വന്നു.
കൂടുതലും പരിപാടികളൊക്കെ ഉണ്ടോ? ഇല്ല. ഇവിടുത്തെ ഈ പരിപാടി കാണുമ്പോൾ എന്ത് തോന്നുന്നു? നല്ല രസമുണ്ട് കാണാനല്ലേ? മക്കളോടൊപ്പം ഒന്ന് ഒരുമിച്ച് കൂടി പാട്ടും ചിരിയൊക്കെ ആയിട്ട് അല്ലേ? സന്തോഷാണ്. ഇതൊക്കെ കാണുമ്പോൾ വല്ലാണ്ടൊരു നാട്ടിൽ നിന്ന് വന്നൊരു അതിഥിയാണെന്ന് തോന്നുന്നു. ആ ഇരുത്തവും ആ ഇതൊക്കെ കാണുമ്പോൾ തന്നെയാണോ?
അതിഥിയായിട്ട് വന്നത് തന്നെയാണ്. പ്രവാസികൾക്ക് എന്ത് പ്രയാസം എന്ന് ഇവിടെ വന്നപ്പോ തോന്നിപ്പോയി. പ്രവാസികൾക്ക് എന്തൊരു സന്തോഷം ഇവിടെ.
അതെ, അപ്പൊ അത് പറഞ്ഞോ.
പ്രവാസികൾക്ക് എവിടെയും പ്രയാസമൊന്നുമില്ല. കാരണം ഇവരുടെ സന്തോഷവും ഇവരുടെ ഈ സംഗമൊക്കെ കാണുമ്പോൾ വല്ലാണ്ട് നാട്ടിൽ നിന്ന് വന്നവരാണെങ്കിൽ അവർക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. അതിനൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ പറഞ്ഞതുപോലെയുള്ള കുടുംബങ്ങളും കുടുംബ സംഗമങ്ങളും കൂട്ടായ്മകളും എല്ലാമാണ്. അപ്പൊ തീർച്ചയായിട്ടും അവർ എല്ലാ പരിപാടികളായിട്ട് സജീവമായിട്ട് മുന്നേറുകയാണ്. സംഗമങ്ങളും കൂട്ടുകുടുംബങ്ങളും ഒക്കെ സജീവമായി മാറട്ടെ നമുക്ക് ആശംസിക്കാം. ഒരുപാട് അപ്പത്തരങ്ങളൊക്കെ അവിടെ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്. എന്തൊക്കെ അപ്പത്തരങ്ങൾ ഉണ്ടാക്കി? ഓക്കെ, ഒരുപാട് അപ്പത്തരങ്ങൾ ഉണ്ടാക്കി. ഈ ഒരു സംഗമ വേദിയിലേക്ക് ഞാൻ വന്നത് മുതൽ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമായിരുന്നു. പ്രിയപ്പെട്ട സുഹൃത്ത്, പേരെന്തായിരുന്നു? ഉസ്മാൻ, വടകര ഉസ്മാൻ. വടകര ഉസ്മാൻ വളരെ ഫേമസ് ആണ് കേട്ടോ. കാരണം വെച്ചാൽ ഇത് ഇതൊന്ന് നിർത്ത് 2 മിനിറ്റെങ്കിലും. എന്തായാലും ഈ വടകര ഉസ്മാൻ എന്ന് പറഞ്ഞത് വലിയൊരു സംഭവമാണ് വടകരക്കാർക്ക്. കാരണം വടകരക്കാർക്ക് എവിടെയെങ്കിലും ഒന്ന് സംഗമിക്കുന്നുണ്ടെങ്കിൽ, ഒന്ന് പാട്ട് പാടാൻ എവിടെയെങ്കിലും ഒന്ന് കൂടുന്നുണ്ടെങ്കിൽ ഉസ്മാൻ വേണം. കാരണം ഉസ്മാനാണ് അല്ലേ തബല വായിക്കുക. എത്ര വർഷമായി ഇവിടെ?
ഇവിടെ 35 വർഷം.
35 വർഷമായി. എനിക്ക് തോന്നുന്നു ഈ 35 വർഷത്തെ പ്രവാസ ജീവിതത്തിനിടയിൽ ഈ തബല ഇതൊക്കെ ഇതിന്റെ കൂടെ തന്നെ കൊണ്ടുപോകുന്നുണ്ടോ? കൊണ്ടുപോകുന്നുണ്ട്. എവിടെ പരിപാടിയുണ്ടെങ്കിലും ഉസ്മാനിക്ക വേണ്ടോ? ഉണ്ടാവും അല്ലേ? അത് തന്നെയാണ് പ്രവാസ ലോകത്തിന്റെ മറ്റൊരു പ്രത്യേകത. തീർച്ചയായിട്ടും നമ്മുടെ ഇവിടുത്തെ ജോലി തിരക്കുകൾക്കിടയിലും എല്ലാം നാട്ടിൽ നിന്നും അല്ലേ നമ്മൾ കൊണ്ടുവന്ന ചില വിദ്യകളുണ്ട്. അതൊരിക്കലും മറന്നു പോകാതെ എപ്പോഴും നെഞ്ചോട് ചേർത്ത് ജീവിതത്തോട് ചേർത്ത് വെക്കുന്നതാണ് പ്രിയപ്പെട്ട വടകര ഉസ്മാൻ. സംഗമങ്ങൾക്കോ അല്ലെങ്കിൽ ഉള്ള കൂട്ടായ്മകൾക്കുമൊന്നും അതിർവരമ്പുകളില്ലാതെ സംഗമങ്ങൾ സജീവമായി കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു തണുപ്പ് കാലത്തോടു കൂടിയിട്ട് കൂടുതൽ കുടുംബവേദികളും സംഗമങ്ങളും സജീവമാവുകയാണ്.